ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. തലേ ദിവസത്തെ ഇഡ്ഡലി മാവ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചാട്ട്, ഇഡ്ഡലി മാവ് വെച്ചിട്ടുള്ള ചാട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക, ഒരു കഷ്ണം ഇഞ്ചി, കൂടാതെ ഒരു പിടി നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില, അതിൻ്റെ കൂടെ ഒരു പിടി തേങ്ങ ചിരവിയത്, പിന്നെ ഇട്ട് കൊടുക്കേണ്ട ഒരു സ്പൂണ് ചെറിയ ജീരകം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതൊക്കെ ഇട്ടിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് തലേദിവസത്തെ ഇഡ്ഡലി മാവാണ്. അതിലേക്ക് കുരുമുളകും ഉപ്പിട്ടും മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് ചെറിയ ചെറിയ ബോൾസായിട്ട് വറുത്തെടുക്കുകയാണ് വേണ്ടത്. ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഉള്ളൊന്നും വേവില്ല. അപ്പോൾ കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്ത് കോരുക. ഇപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റുക. അതിന് മുകളിൽ അധികം പുളിയില്ലാത്ത തൈര് ഒരു രണ്ട് മൂന്ന് സ്പൂണ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആ രണ്ട് മൂന്ന് സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിനി ചട്നിയാണ്. മിനി ചട്നി ഒരു രണ്ട് സ്പൂണ് നമ്മൾ ആ ടേസ്റ്റിനനുസരിച്ചിട്ട് അതിലേക്കൊരു രണ്ട് മൂന്ന് സ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ചേർക്കണ്ട കേട്ടോ. പിന്നെ സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഭംഗിക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് പൊമഗ്രാനൈറ്റാണ്. പൊമഗ്രാനൈറ്റും കുറച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ നോർത്ത് ഇന്ത്യൻസൊക്കെ ചാട്ടിലിടുന്ന കണ്ടിട്ടില്ലേ പൊമഗ്രാനൈറ്റ്, നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. പൊമഗ്രാനൈറ്റ് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പം നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ചാട്ട് റെഡി. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്, കൂടാതെ നല്ല ചൂടോട് കഴിച്ചാൽ നല്ല ക്രിസ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.